പൊതുവേ നമ്മളിപ്പോൾ തന്നെ ഇപ്പോൾ നടന്ന ഇവൻറ്റ് തന്നെ നമുക്കറിയാം, കാരണം പ്രായഭേദമന്യേ സഡനായിട്ടുള്ള ഹൃദയസ്തംഭനം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആ വ്യക്തി പ്രതികരണം ഉണ്ടോ എന്നുള്ള റെസ്പോൺസ് നോക്കുകയും നോക്കിയതിന് ശേഷം എത്രയും വേഗം ആ വ്യക്തിക്ക് ശ്വാസമുണ്ടോ നെഞ്ചിടിപ്പുണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയും ഉറപ്പുവരുത്തി അതിനുള്ള ഹെൽപ്പ് ഉടനെ തന്നെ ചെയ്യണം. അപ്പോൾ അതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ശ്വാസമുണ്ടോ ഇല്ലേ നോക്കേണ്ട, നെഞ്ചുയരുന്നോ താഴുന്നോ എന്ന് മാത്രം നോക്കുക. പത്ത് സെക്കൻഡ് വരെ മാത്രം, അഞ്ച് സെക്കൻഡും കുറവാകരുത്, പത്തിന് മുകളിലാകരുത്. അതോടൊപ്പം പൾസ് നോക്കാൻ അറിയാമെങ്കിൽ നമ്മൾ കഴുത്തിൻ്റെ ഈ ഭാഗത്ത് വെച്ചിവിടെ നോക്കാം, ഇങ്ങനെ നടുഭാഗത്തുനിന്ന് സൈഡിലോട്ട് നീക്കി ഈ ഗ്രൂവിൽ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതെല്ലാം രണ്ടും കൂടെ ചേർത്ത് പത്ത് സെക്കൻഡ് മുകളിലാകാൻ പാടില്ല. ഇല്ലയെന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നെഞ്ചമർത്തൽ തുടങ്ങണം. അതോടൊപ്പം നമ്മൾ എമർജൻസി ആയിട്ട് ആംബുലൻസും എ ഇ ഡിയും കൊണ്ടുവരാനുള്ള നിർദ്ദേശം കൊടുക്കണം. അതെവിടെയാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ രീതിയിൽ വയ്ക്കുക. നമ്മൾ lock with other hand, എല്ലാം സ്ട്രൈറ്റ് ലൈൻ ആയിരിക്കണം. എന്നിട്ട് അമർത്തുക. One two three four five six seven eight nine ten ഇങ്ങനെ നമ്മൾ തുടങ്ങണം. അത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ അഞ്ച് സെൻറ്റിമീറ്ററെങ്കിലും താഴ്ന്ന രീതിയിലും നൂറ് തൊട്ട് നൂറ്റി ഇരുപത് തവണ ഒരു മിനിറ്റിൽ കൊടുക്കണ വേഗതയിൽ വേണം തുടരാൻ. അത് ഓരോ അഞ്ച് സൈക്കിൾ എന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് തവണ നമ്മൾ മാറി മാറി ചെയ്യാം. അപ്പോൾ അത് തു- തുടരേണ്ടതെന്ന് പറഞ്ഞാൽ ജീവൻ ലക്ഷണം കാണുന്നവരെ തുടങ്ങിയിരിക്കണം എന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ ഡോക്ടറിൻ്റെ കയ്യിൽ എത്തുന്നവരെ തുടരുകയും വേണം. ഈ ലക്ഷണം കണ്ടാൽ നമുക്ക് നിർത്താം. ഇതാണ് നമ്മൾ ചെയ്യുന്നത്.